ഹലോ, ഇത് നമ്മൾ തീയലിൻ്റെ റെസിപ്പി പറയാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുള്ള ചേമ്പിൻ്റെ താളാണ് കേട്ടോ. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ട് അതിൻ്റെ തൊലി പൊളിച്ചെടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ തൊലിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ നല്ല രസമാണ് ഇതിൻ്റെ ഇങ്ങനെ തൊലിയൊക്കെ എടുത്തുകൊണ്ടിരിക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ നീളത്തിൽ തന്നെ നന്നായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ആ ഒരു ടൈമിലേക്ക് നമുക്കപ്പോഴത്തേക്ക് അരപ്പ് തയ്യാറാക്കണം. നമ്മൾ തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു സ്പൂണോളം കുരുമുളക്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ തേങ്ങ ആദ്യമേ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് എല്ലായിടത്തും ഒരേ മൂപ്പ് കിട്ടും നമുക്ക്. അപ്പം എന്നിട്ട് പൊടി ഐറ്റംസ് ഇടണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഓപ്ഷനാണ് കേട്ടോ. വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ ശക്കലം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചൂടാക്കി മാറ്റിയേക്കാം. വേറൊരു പാൻ എടുത്തിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് ആ എണ്ണ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചേമ്പിൻ്റെ താൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചുമന്നുള്ളി വേണം ഇതിന്. ചുമന്നുള്ളി എടുത്ത് അത് ഒരുമിച്ചാണ് കേട്ടോ, ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ വഴറ്റുക. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് അടച്ച് വെച്ചാണ് കേട്ടോ വേവിക്കുന്നത്, പെട്ടെന്ന് ആവി കയറാൻ വേണ്ടിയിട്ട്. ഇത് ആവി കയറിയാൽ മതി കേട്ടോ, പെട്ടെന്ന് അത് വെന്ത് കിട്ടും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ട് നമ്മൾ ഇളക്കി വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരുവിധം എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പം ഒന്നുകൂടെയൊക്കെ ഇളക്കി വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ വെച്ച് അരച്ച അരപ്പൊഴിച്ച് എടുക്കുകയാണ് കേട്ടോ. നമുക്കിതിനാവശ്യമായിട്ട് പുളി ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ ഈ വാളംപുളി എന്ന് പറയുന്ന പുളി എടുത്ത് ഒരു കുറച്ച് നമ്മളൊക്കെ ആവശ്യത്തിന് ഉള്ള പുളി എടുത്ത് നമ്മളത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കൂടെ ചേർക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ കഷ്ണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് പൊടി കുറച്ചുകൂടെ എടുക്കുക. എന്നിട്ട് നമ്മൾ താളിച്ചൊഴിക്കുക, കടുക് താളിച്ചൊഴിക്കുക കേട്ടോ. കടുക്, മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ കടുക് താളിച്ചൊഴിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ നാളെ കാണാം. ടാറ്റാ.